പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ തിരുവാതിര പ്രോഗ്രാം നടത്താനായിട്ടുള്ളൊരു ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങളുടെ ടീച്ചർ ആയ തങ്കമണി ടീച്ചറിൻ്റെ ഒരു നേതൃത്വത്തിലാണിവിടെ പ്രോഗ്രാം അവതരിപ്പിക്കാനുള്ള അവസരമുണ്ടായത്. ടീച്ചറിൻ്റെ കീഴിലുള്ള മൂന്ന് ടീമാണ് ഇന്നിവിടെ കളിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കാലത്തെ തന്നെ അമ്പലത്തിലെത്തിച്ചേർന്നു. നല്ല തിരക്കായിരുന്നു. എല്ലാവരും തൊഴുതു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ തൊഴാൻ തൊഴാനുള്ളൊരു ഭാഗ്യം കിട്ടി. അത് കഴിഞ്ഞ് ഞങ്ങളുടെ പ്രോഗ്രാം ടൈം തന്നേക്കണത് നാല് മണിക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് സമയമൊക്കെ കിട്ടിയപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എല്ലാവരെയും കവർ ചെയ്തെടുക്കാൻ പറ്റി. അമ്പലത്തിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഹോട്ടലിലാണ് ഞങ്ങൾക്ക് മുറി കിട്ടിയത് കേട്ടോ. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ആണ് അമ്പലത്തിൻ്റെ. അപ്പോൾ നമ്മൾ നാല് മണിക്ക് പ്രോഗ്രാം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണിത്. അപ്പോൾ കുറച്ച് പേരൊക്കെ നേരത്തെ തന്നെ അമ്പലത്തിലേക്ക് പോയി. അപ്പോൾ അവരെ നമുക്ക് കവർ ചെയ്യാൻ സാധിച്ചില്ല. ഇവിടെ ഉള്ളവരെ മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ എല്ലാവരും നല്ല സുന്ദരി കുട്ടികളൊക്കെ ആയിട്ട് ഓർണമെൻറ്റ്സൊക്കെ ഇട്ട് പൂവൊക്കെ ചൂടി പ്രോഗ്രാം അവതരിപ്പിക്കാനുള്ള സന്തോഷത്തിൽ പോവാണ്. കുറച്ച് ആളുകളും കൂടിയുള്ളൂ കേട്ടോ ഇവിടെ, ഒന്ന് രണ്ട് പേരും കൂടിയുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പ്രോഗ്രാം സ്ഥലത്തേക്ക് പോവുകയാണ്. രണ്ടോ മൂന്നോ പേരും കൂടിയുള്ളൂ. അതും കൂടി കഴിഞ്ഞാൽ ഇവരും കൂടിയുള്ളേ, ബാക്കി എല്ലാവരും പോയി. അപ്പോൾ ഉടനെ തന്നെ ഞങ്ങളുടെ തിരുവാതിര പ്രോഗ്രാം തുടങ്ങുകയാണ്. ഇപ്പോൾ തന്നെ പ്രോഗ്രാം തുടങ്ങും. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മളുടെ പ്രോഗ്രാം തുടങ്ങുകയാണ്. എല്ലാവരും വാച്ച് ചെയ്യണേ. Thank you.
കുടവയറുള്ളോരു കുട്ടിക്കൊമ്പൻ ഗജമുഖൻ ഗണപതി തമ്പുരാക്ക ഇടപ്പള്ളി കൊട്ടാരക്കെട്ടിനുള്ളിൽ ഇടറോഴി ചനവദ്യം വാഴുന്നുണ്ടേ. മലരവീലടയപ്പം മോദകവും മോദത്തോടാഹരിച്ചിടുന്നുണ്ടേ. മാലോകരെയൊക്കെ കാത്തിടുന്ന മദഗജമുഖനെ ഞാൻ കുമ്പിടുന്നേ. മദഗജമുഖനെ ഞാൻ കുമ്പിടുന്നേ.
മൂകാംബികേ മായേ വീണാപാണി ദേവി മാമക ഹൃത്തിൽ വന്നേറിടേണേ. വിജ്ഞാനദാത്രി വിനോദിനിയാശുവൻ അജ്ഞാനമെല്ലാം അകറ്റിയിടേണേ. വാക്കായി വാഴിന്നാവിൽ വാഗേശി ഭാരതി വിദ്യേ സരസ്വതി ശ്രീവരദേ. തൂമലർ മേലെയായി വാഴുമെൻ വാഗ്ദേവി വീശിടിന്നിൽ കൃപവാണി ദേവി. ചതുരാനന പ്രിയേ ചാതുര്യമേകിന്നിൽ ചിന്മയരൂപിണി ചാരൂരൂപേ. ചിത്സ്വരൂപേ ദേവി ശാരദേ ശോഭനേ ചൊരിയുകെന്നിൽ പരം ശാരം പാരം. ചിത്സ്വരൂപേ ദേവി ശാരദേ ശോഭനേ ചൊരിയുകെന്നിൽ പരം ശാരം പാരം. ചൊരിയുകെന്നിൽ പരം ശാരം പാരം. ചൊരിയുകെന്നിൽ പരം ശാരം പാരം. Adrinivasini ദേവി മഹേശ്വരി പാഹി പാഹി നാവിൽ Adrinivasini ദേവി മഹേശ്വരി പാഹി പാഹി നാവിൽ ഭദ്രതരം വിളയാടണ മൂകാംബികേ സുന്ദരരൂപവിലാസിനി പാർവതി പാഹി പാഹി.
നാവിൽ മന്ദതരം വീണയാടണ നാഗവിഭൂഷണ ഭോഗശരീരേ പാഹി പാഹി നാവിൽ ഭോഗതരം വീണയാടണ ശേഷമുരപതി നംബുജനയനേ പാഹി പാഹി നാവിൽ ഭൂഷണമായി വിളയാടണ Adrinivasini ദേവി മഹേശ്വരി പാഹി പാഹി നാവിൽ ഭദ്രതരം വീണയാടണ മൂകാംബികേ മംഗളം ഗണനാഥ, മംഗളം വാണി ദേവി, മംഗളം ഗുരുനാഥ, മംഗളം ഉമാപതി പരമശിവ ദേവ പാർവതി വല്ലഭ തരണമേ സൗഭാഗ്യം ദേവദേവാ, തരണമേ സൗഭാഗ്യം ദേവദേവാ, തരണമേ സൗഭാഗ്യം ദേവദേവാ.